ദാക്ഷായണി വേലായുധൻ ഒ ബി സി ആണ്, ഈഴവ സ്ത്രീയാണ്. മാത്രമല്ല ചരിത്രം കുറിച്ച ഈഴവ സ്ത്രീയാണ്. അവരെ നമ്മൾ ഒട്ടും കുറച്ച് ഇന്ത്യ ചരിത്രം എഴുതുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എഴുതുമ്പോൾ എവിടെയെങ്കിലും ഒരു പാരഗ്രാഫിൽ ഒതുക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ദാക്ഷായണി വേലായുധനെ കുറിച്ച് മാത്രം എഴുതേണ്ടതുണ്ട്. ദാക്ഷായണി വേലായുധൻ എന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈഴവന്മാർക്ക് മാറുമറക്കാൻ പാടുണ്ടായിരുന്നില്ല. ഓർമ്മയുണ്ടല്ലോ, ഈഴവന്മാർക്ക് മാറു മാറുമറക്കാൻ, സ്ത്രീകൾക്ക് മാറുമറക്കാൻ പാടില്ലാത്ത കാലത്ത് ആദ്യമായി ഇന്ത്യ ചരിത്രത്തിൽ ബ്ലൗസ് ഇട്ട് നടന്ന ഈഴവ സ്ത്രീയാണ് അവർ. അത് ചെറിയ ചരിത്രമല്ലല്ലോ. അപ്പൊ നരേന്ദ്രമോദി ഇന്നലത്തെ പ്രസംഗത്തിൽ ഈ ഭരണഘടന നിർമ്മിച്ച സ്ത്രീകളെ ഓർക്കുമ്പോ ദാക്ഷായണി വേലായുധനെ ഓർത്തു എന്നത് ചെറിയ കാര്യമല്ല.
ദാക്ഷായണി.
മലയാളി മറന്നുപോയ ഒരു വലിയ അധ്യായത്തെ നരേന്ദ്രമോദി ഇന്നലെ ഉയർത്തി കാണിക്കുകയാണ് ദേശത്തിന് മുമ്പിൽ. അല്ലയോ മലയാളികളെ, നിങ്ങൾക്ക് ഈ വില കുറഞ്ഞ ഒരുപാട് വാഗ്വാദങ്ങൾക്കിടയിൽ നിങ്ങൾ ഓർക്കേണ്ട പലതും ഓർക്കുന്നില്ല. നിങ്ങളുടെ അമ്മമാരിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കേണ്ട, ലോകത്തിന് മുമ്പിൽ നിങ്ങൾ ഉയർത്തിപ്പിടിച്ച് കാണിച്ചു കൊടുക്കേണ്ട പേരുകൾ നിങ്ങൾ മറന്നുപോകുന്നു.
ഇത് ഒരു നടക്കൊന്നും പോകുന്ന വിഷയമല്ല ഇത് കേട്ടോ. ഈ ഈഴവന്മാരെ നമുക്ക് പൊതുശല്യമാക്കി പ്രഖ്യാപിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം അത്രയ്ക്കുണ്ട് ഇവന്മാരുടെ പ്രക്രിയകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗോഷ്ഠികൾ എന്ന് പറയുന്ന സംഭവം. നമുക്കൊരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രിക്കും രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കൂടെ നമുക്കൊരു ഒരു നീണ്ട നിവേദനം കൊടുക്കാം. അതായത് ജാതി മത ഭേദമന്യേ എല്ലാവരോടും ഒരുമിക്കാം. ഒരുമിച്ചിട്ട് വലിയൊരു ദീർഘമായിരിക്കുന്ന ഒരു ഹർജി നൽകാം. ഇവരെ പൊതുശല്യമാക്കി പ്രഖ്യാപിക്കണം. കാരണം ഇങ്ങനെ നാട്ടിലുള്ളവരുടെ എല്ലാം കൊച്ചിന്റെ തന്തയാവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ കാര്യം നടക്കുന്നത്? ഈ കാണിച്ചിരിക്കുന്ന ദാക്ഷായണി വേലായുധൻ എന്ന് പറയുന്നത് കൊച്ചി രാജ്യത്തുണ്ടായിരുന്ന ഒരു ഒരു പ്രബുദ്ധിയായിരുന്നു. അവര് അവരൊരു വിദ്യാഭ്യാസ വിചക്ഷണയായിരുന്നു, ബുദ്ധിജീവിയായിരുന്നു, പ്രബുദ്ധിയായിരുന്നു, ബഹുഭാഷാ പണ്ഡിതയായിരുന്നു, അധ്യാപികയായിരുന്നു. അങ്ങനെ വളരെ ഉയർന്ന ശ്രേണി നിന്നൊരു സ്ത്രീയാണ്. Pulaya സമുദായത്തിലാണ് അവര് ജനിച്ചത്. അയ്യങ്കാളിയേക്കാളൊക്കെ മുകളിൽ തന്നെ ഉള്ള രീതിയിൽ പ്രവർത്തനം നടത്തിയ ഒരു പ്രബുദ്ധിയായിരിക്കുന്ന ഒരു സ്ത്രീ കൂടിയിട്ടാണ്. അത് ശ്രദ്ധിക്കണം കേട്ടോ. സ്ത്രീകൾക്ക് അന്ന് സ്വാതന്ത്ര്യം ഇല്ല. ആ സമയത്താണ് ഈ പറഞ്ഞിരിക്കുന്ന അബോറിജിൻസ് ആയിരിക്കുന്ന ഗോത്രവിഭാഗത്ത് നിന്നിട്ടൊരു സ്ത്രീ ഉയർന്നു വരികയും അവര് ബാക്കിയുള്ള മനുഷ്യർക്കും കൂടെ വേണ്ടിയിട്ട് സംസാരിക്കുകയും വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടൊക്കെ ഇന്ത്യൻ തലത്തിൽ പോയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ത്രീ. അവരെ ഇപ്പൊ ഏഴവരെ ദത്തെടുത്തിരിക്കുക. ഇവന്മാര് എന്തോ ചെയ്യണമെന്ന് പറ. നാട്ടുകാർ നീമാരെ തല്ലി ഒടിക്കും, സൂക്ഷിച്ചോ.